എന്ന് പറയുന്നതിൽ നിങ്ങൾ മിസ്റ്റർ ബീന്റെ പടമാണല്ലോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
നല്ലൊരു സെൽഫി അയച്ചു കൊടുക്കണം. സെൽഫി നമുക്ക് സെലക്ട് ചെയ്യാം. ആ, ഇത് തന്നെ ഇത് തന്നെ സെൽഫി ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ നെക്സ്റ്റ് അടിച്ച് നോക്കാം.
കാമാക്കാടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, അത് ഞാൻ ഒപ്പിച്ചു തരാം, കുഴപ്പമില്ല.
ഇഖാമ കാർഡ് അത് ഡയറക്റ്റായിട്ട് ഞങ്ങൾക്ക് തരേണ്ട കാര്യമില്ല.
അല്ല, എൻ്റെ ഉണ്ട്, ഞാൻ തരാം.
അത് അപ്ലോഡ് ചെയ്യുമ്പോൾ വെബ്സൈറ്റിൽ.
നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ എൻഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു ലോൺ തട്ടിപ്പ് സംഘത്തെക്കുറിച്ച് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ അവരെ തെറി വിളിക്കുന്നതും അവരിങ്ങോട്ട് തെറി വിളിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു തട്ടിപ്പ് സംഘത്തിന്റെ ഒരു ഫുൾ വീഡിയോ ആയിരുന്നു അത്. ഒരു മുപ്പത്തേഴ് മിനിറ്റോളം ഉണ്ടായിരുന്നു ആ വീഡിയോ. ആ തട്ടിപ്പ് സംഘം പിന്നീട് വാർഡ് ഫിക്സ്, അതുപോലെ പല പല പേരിൽ വി എക്സ് ഐ ഗ്ലോബൽ എന്ന് പറയുന്ന പേരിൽ സ്ഥലം മാറ്റി ഒക്കെ മാക്സിമം തട്ടിപ്പ് പിന്നെയും നടത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, രണ്ടു ദിവസം മുമ്പ് ഞാൻ ചെയ്ത വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ കേരളം വിട്ടു പോയി, കേരളത്തിൽ ആരെയും പറ്റിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ എനിക്ക് കിട്ടിയ ഇന്നത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് അവർ സൗദി അറേബ്യയിലുള്ള സിറ്റിസൺസിനെ, അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് സൗദി അറേബ്യയിൽ പോയി ജോലി ചെയ്യുന്ന ആൾക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് വീണ്ടും തട്ടിപ്പ് നടത്തുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ പ്രവാസികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നാട്ടിലുള്ളവരാണെങ്കിൽ അവിടെ സുഹൃത്തുക്കളായിട്ട് പ്രവാസികളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ആരും ഈ തട്ടിപ്പിൽ പോയി പെടാൻ പാടില്ല. ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിൽ ആരും തട്ടിപ്പിൽ പെടാൻ പാടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് പ്രവാസികളായിട്ടുള്ള ആരും ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളിൽ പെടാൻ പാടില്ല എന്നുള്ളതാണ്. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പം നിലവിൽ ഈ സംഘം വന്നിരിക്കുന്നത്. അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്നായിട്ട് കാണിക്കാം. അവർ ചോദിക്കുന്ന പല ഡീറ്റെയിൽസും ഞാൻ ഫേക്ക് ആയിട്ടാണ് അയച്ചു കൊടുത്തത്. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള ഘട്ടങ്ങൾ നിങ്ങളെ കാണിക്കാം. സൗദി അറേബ്യയിൽ താമസിക്കുന്ന പ്രവാസിയായിട്ടുള്ള ഒരു സുഹൃത്താണ് എനിക്ക് ഈ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തന്നത്. അദ്ദേഹം തന്ന നമ്പർ, അദ്ദേഹം ഫേസ്ബുക്ക് വഴി ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യായിരുന്നു. ആ നമ്പറിൽ ഞാൻ കോൺടാക്ട് ചെയ്തു. പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം.
ഇതാണ് നമ്പർ. നമ്പർ കാണിക്കാത്തത് വേറെ ഒന്നുമല്ല, ഇത് ഹാക്ക് ചെയ്ത നമ്പറൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ ഹായ് അയച്ചു, നീഡ് ലോൺ എന്ന് അയച്ചു. പിന്നെ അവർ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു, good morning, I am Faisal, loan advisor of Brightware. We offer competitive rates and flexible repayment to suit your loans. Are you current looking for a personal loan എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണം, ലോൺ വേണം, ബിസിനസ്സിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. പിന്നെ വന്ന message, for further validation and to find if you are eligible for this loan, I would like to ask you some question. Okay okay അടിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പേര്, ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിക്കുന്നു, എവിടെ സ്ഥലം ചോദിക്കുന്നു. അങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ അതെല്ലാം പറഞ്ഞു കൊടുത്തു, പേര്, സ്ഥലം, കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ അവർ ലോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് അയച്ചു തന്നു. നെക്സ്റ്റ് ബോട്ടിമിൽ കോൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ബോട്ടിം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് എനിക്ക് ഒഴിവുള്ള സമയത്ത് ഞാൻ കോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ കോൾ ചെയ്ത ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, ആ വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. ആ ആ ആ നമസ്കാരം സാർ.
വലൈക്കും അസ്സലാം. നമസ്കാരം.
ഹലോ, ആ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ പറയൂ പറയൂ. കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ആ
ആ, ഓക്കെ സാറേ, എൻ്റെ പേര് ഫൈസൽ എന്നാണ്.
ആ ആ ഓക്കെ.
ഞാൻ ബ്രൈറ്റ് വെയറിലാണ് വർക്ക് ചെയ്യുന്നത്.
ബ്രൈറ്റ് വെയർ അല്ലേ?
സാറിൻ്റെ ലൊക്കേഷൻ എവിടെയായിരുന്നു?
എൻ്റെ ലൊക്കേഷൻ വന്ന് സൗദി തന്നെയാണ്, പ്രോപ്പർ സൗദി തന്നെയാണ്.
കറക്റ്റ് സൗദിയിൽ തന്നെ ആണോ?
അതായത് നമ്മൾ നിൽക്കുന്ന ടൗൺ ടൗൺ ആണോ വേണ്ടത്?
അതെ അതെ അതെ.
ടൗണ് അൽബഹ എന്ന് പറയും.
അൽബഹ അല്ലേ?
അതെ അതെ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. സാറ് നാട്ടിലെവിടെ സാറേ?
അറിയോ സ്ഥലം? ഞാൻ നാട്ടിൽ മലപ്പുറത്താണ്.
മലപ്പുറത്താണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ.
ഞാൻ തങ്കശ്ശേരി എന്ന് പറയും. ഞാൻ കൊല്ലത്താണ് കേട്ടോ.
കൊല്ലാണ് വീട് അല്ലേ? ആ ഓക്കെ.
അതെ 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 അതെ. അപ്പോൾ ഓ എങ്ങനെ മനസ്സിലായില്ല.
എങ്ങനെയാ?
അല്ല സാറെന്താ ചോദിച്ചായിരുന്നല്ലോ, മനസ്സിലായില്ല സാറേ.
അല്ല, സ്ഥലം അറിയുമെന്ന് ചോദിക്കുക. ഈ ഞാൻ പറഞ്ഞ സ്ഥലം അൽബഹ, അൽബഹ.
ഏഹ്, ഇല്ല, ഞാൻ അങ്ങനെ വന്നിട്ടില്ല. ഞാനിവിടെ രണ്ട് വർഷമായിട്ടുള്ളൂ. ഞാൻ അങ്ങനെ നമ്മുടെ വർക്കും കാര്യങ്ങളായിട്ട് ഞാൻ ഇവിടെ വന്നു.
ആ, ഇപ്പൊ സൗദിയിൽ സൗദിയിൽ ആ ഓക്കെ. അപ്പൊ ഇതിൽ ഇതിൽ വർക്ക് ചെയ്യുന്നതാണോ?
ആ,
ഈ ബ്രൈറ്റ് വെയറിൽ വർക്ക് ചെയ്യുന്നതാണോ?
അതെ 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 അതെ.
ബ്രൈറ്റ് വെയറിൽ വർക്ക് ചെയ്യുന്ന. ആ ഓക്കെ, പറഞ്ഞോളൂ.
ആ സാറ് ലോണിന്റെ കാര്യങ്ങളല്ലേ?
അപ്പൊ എനിക്ക് ലോൺ ലോണിന് വേണ്ടിയായിരുന്നേ.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യായിരം മുതലാണ് കേട്ടോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ.
അയ്യായിരം എസ് I R മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അൻപതിനായിരം വരെയാണ് ഞങ്ങൾ റേഞ്ച് വരുന്നത് കേട്ടോ ലോൺ കൊടുക്കുന്നതിന്റെ. ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് സീറോ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ്.
ആണ്. ആ,
എങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ നിരക്കിൽ ഇൻട്രസ്റ്റ് കൊടുക്കാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ലോൺ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റേഴ്സ് വഴിയാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്, ഡയറക്റ്റ് ഒരു ബാങ്ക് വഴിയല്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും, അതെ, ഇൻവെസ്റ്റേഴ്സ്, കമ്പനി ഇൻവെസ്റ്റേഴ്സ് വഴിയാണ് ഞങ്ങൾ ലോൺ എമൗണ്ട് സാങ്ഷൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ.
ഇൻവെസ്റ്റേഴ്സ് വഴിയാണ്. ഓ ഓ
അതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ നിരക്കിൽ ഇൻട്രസ്റ്റ് കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ.
ഡയറക്റ്റ് ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് തന്നെയാണ് എമൗണ്ട് കാര്യങ്ങളൊക്കെ ഫ്രീ ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും.
വരുന്നത് ഇൻവെസ്റ്റേഴ്സ് വഴിയാണ്.
അപ്പോൾ ആദ്യം അതെ, ഇൻവെസ്റ്റേഴ്സ് വഴിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, പറയൂ.
ഓക്കെ സാറ്, എത്രയ്ക്കാണ് എത്രയാണ് എമൗണ്ട് ആണ് നോക്കുന്നത്, ലോൺ എമൗണ്ട്?
എനിക്കിപ്പം നമുക്ക് ഇപ്പം I N ആറിൽ പറയുകയാണെങ്കിൽ എനിക്കൊരു ടു ലാക്ക് വേണം.
ഓക്കെ.
അപ്പം നമുക്ക് എത്ര ഇതിൽ വരുന്നത് റേറ്റ് കാര്യങ്ങൾ? ഞാനിപ്പം
സാറിന്റെ സാലറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എയ്റ്റി തൗസൻഡ് ഉണ്ട്. ഞാൻ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുക. എയ്റ്റി തൗസൻഡ് ഉണ്ട്.
Eighty thousand I N R eighty thousand അല്ലേ?
I N R I N R eighty thousand ഉണ്ട്. അതെ.
ആ, ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുമോ S I R?
ആ, അത് തന്നെ correct. Three thousand two three hundred three hundred three hundred കൂട്ടിയാൽ മതി.
Three thousand five hundred അല്ലേ?
Three hundred.
Okay, three hundred. Okay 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 okay.
അതെ അതെ അതെ.
സാറിന് അപ്പോൾ ഏകദേശം ഒരു ടെൻ തൗസൻഡ് ടെൻ തൗസൻഡ് ഞങ്ങൾക്ക് നിരക്ക് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ten thousand five thousand ten thousand fifteen thousand twenty thousand twenty five thousand thirty thousand thirty five thousand forty thousand forty five thousand fifty thousand ഇങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അപ്പോൾ ഫിഫ്റ്റീൻ പറ്റുമോ നമുക്ക്?
ഓക്കെ.
ഫിഫ്റ്റീൻ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
വൺ ഫൈവ് ആണോ ഫൈവ് സീറോ ആണോ?
One five one five.
One five. ഓ, അത് കുഴപ്പമൊന്നുമില്ല. സാറിന്റെ സാലറി വെച്ച് നോക്കുമ്പോൾ അത് കിട്ടാവുന്ന ഒരു എമൗണ്ട് തന്നെയാണ്.
Okay ആയിരിക്കും ആയിരിക്കും. ഓക്കെ ഓക്കെ.
അതെ അതെ. സാറിന് വാലിഡ് ഇക്കാമ കാര്യങ്ങളൊക്കെ വാലിഡ് ആണല്ലോ അല്ലേ?
എല്ലാം വാലിഡാ, എല്ലാം വാലിഡാ.
ഓക്കെ. Saudi Arabia അക്കൗണ്ട് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ ഓക്കെ. എത്ര വർഷമായി യൂസ് ചെയ്യുന്നു?
ഞാൻ മൂന്ന് വർഷമായി
മൂന്ന് വർഷമായി. ഇപ്പം ഇവിടെ എത്ര നേരമായി ഇപ്പോൾ വർക്ക് ചെയ്യുന്നു?
വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ മൊത്തം മൂന്ന് വർഷമായി.
മൂന്ന് വർഷം. Okay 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 ഓക്കെ ഓക്കെ ഒന്ന് അന്ന് മുതൽ ഒരേ കമ്പനിയിലാണോ വർക്ക് ചെയ്യുന്നത്, അതോ അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് സ്വന്തമായിട്ട്?
ആ, ഓക്കെ ഓക്കെ. ഇടയ്ക്കൊന്ന് മാറിയായിരുന്നു.
ഇടയ്ക്ക് മാറിയായിരുന്നു അല്ലേ?
ആ, ഇടയ്ക്കൊന്ന് മാറി.
ഓക്കെ ഓക്കെ.
ആ.
ആ സാർ, ഇക്കമ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സാറിന് അടുത്തുണ്ട്, എല്ലാം ഓക്കെയാണ്.
ആ.
അക്കൗണ്ടുകൾ ഓക്കെയാണ്. ഇൻട്രസ്റ്റ് റേറ്റ് ഞാൻ സാറിന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം.
ആ.
ഇപ്പൊ ഞാൻ വാട്സപ്പ് ചാറ്റിൽ, ഞങ്ങളുടെ ചാറ്റിൽ ഞാൻ നമ്മുടെ എമൗണ്ടിന്റെ ചാർട്ട് ഇടാം.
ആ.
ഓക്കെ, ലോൺ എമൗണ്ടിന്റെ ഡീറ്റെയിൽസിന്റെ ചാർട്ട് ഇടാം.
ചാർട്ട് അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, സാറിന് എത്രയാണ്, എത്ര മാസത്തേക്കാണ് തിരിച്ചടവ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സാറൊന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളുടെ വെബ്സൈറ്റ് വെബ്സൈറ്റ് ഞാൻ വെബ്സൈറ്റിന്റെ ലിങ്ക് സാറിന്റെ വാട്സപ്പിലേക്ക് ഇട്ട് തരാം.
ആ.
സാർ അത് ക്ലിക്ക് ചെയ്ത് സാറ് തന്നെ അപ്ലൈ ചെയ്തോളൂ കേട്ടോ.
ഓക്കെ,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സെക്യൂരിറ്റി റീസൺസ്, ഇപ്പോൾ കുറേ ഓൺലൈൻ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഇക്കാമ ഡീറ്റെയിൽസും കാര്യങ്ങളും.
നമുക്ക് അപ്ലൈ ചെയ്യാം. ആ, എനിക്കതാ പേടി, ഈ ഓൺലൈൻ ഫ്രോഡുകൾ ഒരുപാട് നടക്കുന്നുണ്ടേ, എനിക്ക് അതാണ് ഏറ്റവും വലിയ പേടി.
ആ, ഏ അതെനിക്കറിയാം, മനസ്സിലാവും മനസ്സിലാവും സാറേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വരുന്ന ഞങ്ങൾക്ക് വരുന്ന ഒരു പകുതിയോളം കസ്റ്റമേഴ്സിന് ഇതൊരു ഭ- ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ സാധാരണ നമ്മളൊരു ലോൺ അപേക്ഷിക്കുമ്പോൾ ഒരാൾ വരുമ്പോൾ ഞങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾ തന്നെ എടുക്കാറാണ് സാധാരണ.
അതെ അതെ.
അതായത് ഇക്കാമ ഡീറ്റെയിൽസ് ഞങ്ങൾ ചോദിക്കും, ഇക്കാമ ഡീറ്റെയിൽസ്, നമ്പർ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ ചോദിക്കാറുണ്ട്.
ശരിയാണ്. ആഹാ.
ഇപ്പോൾ ഞങ്ങൾ കമ്പനി വെബ്സൈറ്റ് തന്നെ ഡയറക്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യും. അതായത് ഞങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽ തരേണ്ട കാര്യമൊന്നുമില്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്താൽ മതി, സ്വന്തമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്താൽ മതി വെബ്സൈറ്റിലേക്ക്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതാകുമ്പോൾ പിന്നെ ഒരു സെക്യൂരിറ്റി ഉണ്ടാവുമല്ലോ.
അതെ, ആ, നമുക്ക് എന്തെങ്കിലും സെക്യൂരിറ്റി എമൗണ്ട് ആയിട്ട് വരുന്നുണ്ടോ ഇപ്പം പേയ്മെന്റ് മുന്നേ? ച-
ഇല്ല ഇല്ല, ഒരു ചാർജുകളും ഒരു കാര്യങ്ങളും ഇല്ല.
ഒന്നും വരുന്നില്ല.
സാർ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
അതിപ്പോ ഒരു കാര്യങ്ങളും ഇല്ല. ലോൺ കിട്ടുന്നതോ കിട്ടുന്നതിന് മുന്നെയോ കിട്ടി കഴിഞ്ഞിട്ടോ ഒരു ലോൺ എമൗണ്ടിന്റെ ഒരു ഒരു എക്സ്ട്രാ പേയ്മെന്റിന്റെ ഒരു കാര്യമില്ല.
ആ. ആ.
കമ്പനി അത് ഇല്ല കേട്ടോ, വാങ്ങിക്കുന്നില്ല, ഒന്നുമില്ല.
ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ഒരു ഒരു ഒന്നും വേണ്ട.
ആ, ഓക്കെ. ആ, അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്രസ്റ്റഡ് ആണേ, അല്ലെങ്കിൽ നമുക്ക് പേടിയാണ്, അതാ.
ഒരു ആ, അതെ അതെ, ഒരു പ്രശ്നം ഒരു പ്രശ്നവുമില്ല.
ആ.
സാർ നാട്ടിൽ ഏതെങ്കിലും ലോൺ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടോ?
ഞാൻ നാട്ടിൽ വേറെ എടുത്തിട്ട് കാർ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു വരുന്നതിന് മുന്നേ ആയിട്ട്.
കാർ ലോൺ, ആ ഹാ ഹാ.
ആ. പിന്നെ നമുക്ക് വലിയൊരു മറ്റേ ഇതുണ്ടായിരുന്നു, ടോറസ്, ടോറസിന്റെ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര ഏകദേശം? ആ ഹാ.
പക്ഷെ അത് അടച്ച് തീർത്തതാ, അത് മുന്നേ ഉള്ളതാ.
ആണ്.
ഉം.
അടച്ചു തീർക്കുന്ന സമയത്ത് ആ തിരിച്ചടവിന് വല്ല ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിരുന്നോ?
ഇല്ല ഇല്ല, കൊറോണ സമയത്തൊരു രണ്ടടവ് മുടങ്ങിയായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓ.
ഓട്ടം കുറവായിരുന്നു.
ക്രെഡിറ്റ് സാറ്, ഞങ്ങളെങ്ങനെയാണ് സാറ് ലോണിന് എലിജിബിൾ ആണോ ഇല്ലയോ നോക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് സാലറിന്റെ സാലറിയുടെ ഒരു സാലറിയുടെ നോക്കും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് സ്കോർ ആണ് നോക്കുന്നത് കേട്ടോ.
അത് നോക്കുന്നുണ്ട്.
ക്രെഡിറ്റ് സ്കോർ ബാധിച്ചിട്ടില്ലല്ലോ അല്ലേ? ഈ തിരിച്ചടവ് പ്രശ്നങ്ങളൊന്നും ക്രെഡിറ്റ് സ്കോറിനെ ബാധിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, അതെനിക്ക് കൂടുതലാണെങ്കിലേ ഉള്ളൂ. എനിക്ക് എന്തായാലും ഒരു എഴുന്നൂറ്റി എൺപതിന് മുകളിലുണ്ട്.
എഴുന്നൂറ്റി എൺപതിന് മുകളിലുണ്ട്.
മുകളിലുണ്ട് മുകളിലുണ്ട്.
Okay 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 okay.
ഉം, ഉം, ഉം.
എന്നാൽ സാറ്, ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ വെബ്സൈറ്റും ഞങ്ങളുടെ ലോണിന്റെ ചാർട്ടും സാറ് വാട്സപ്പിൽ ഇട്ടേക്കാം. സാർ അതൊന്ന് സെലക്ട് ചെയ്ത് വേണ്ട എമൗണ്ട്, വേണ്ട എത്ര ഇൻസ്റ്റാൾ എത്ര മാസത്തേക്കാണ് ഇൻസ്റ്റാൾമെന്റ് വേണ്ടതെന്ന് നോക്കിയിട്ട് സാർ ഒന്ന് മെൻഷൻ ചെയ്താൽ മതി.
ആ. ആ.
എന്നിട്ട് സാർ ആ ലോൺ അപ്ലൈ ചെയ്യുക.
ആയിക്കോട്ടെ.
അപ്ലൈ ചെയ്തതിന് ശേഷം സാറിന് ലോൺ പ്രോഗ്രസ് ഉണ്ട്, അതായത് ലോൺ സ്റ്റാറ്റസിന്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പിൽ ഇട്ട് തരണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് വേണം എനിക്കിത് മുന്നോട്ട് കൂടുതൽ ഹയർ ഓപ്ഷന് വേണ്ടിയിട്ട് പ്രോസസ്സിങ്ങിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആണ്.
ഇതിന് ശേഷം മാത്രമേ നമ്മൾ പ്രോസസ്സിങ് ടൈം തുടങ്ങുള്ളൂ.
ഓ. ആ, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ഡോക്യുമെന്റ്സ് എന്തൊക്കെയാ വേണ്ടതെന്ന് പറയാമോ?
അല്ലെങ്കിൽ നമ്മൾ ഇക്കാമ കാർഡ് മാത്രം മതി സാറിന്. ഇക്കാമ കാർഡും സാറിന് ഒരു അക്കൗണ്ടും അത് മാത്രമേ മതി.
ഇക്കാമ കാർഡ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, അത് ഞാൻ ഒപ്പിച്ചു തരാം, കുഴപ്പമില്ല.
ഇക്കാമ കാർഡ് അത് ഡയറക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് തരേണ്ട കാര്യമില്ല.
അല്ല, എൻ്റെ ഉണ്ട് ഞാൻ തരാം.
അത് അപ്ലോഡ് ചെയ്യുമ്പോൾ വെബ്സൈറ്റിൽ തന്നെ, ആ വെബ്സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്താൽ മതി.
ആ, വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ മതി അല്ലേ?
നിങ്ങൾ ആ ഡയറക്റ്റ് വെബ്സൈറ്റിലേക്ക് തന്നാൽ മതി.
ഓ ഓ
അത് അവർ ചോദിക്കും വെബ്സൈറ്റിൽ തന്നെ.
അതായത് നിങ്ങളൊരു ലിങ്ക് അയച്ചാലും അതിനകത്തെല്ലാം അപ്ലോഡ് ചെയ്താൽ മതി അല്ലേ? ഡയറക്റ്റ് വാട്സപ്പിലൊന്നും ഷെയർ ഷെയർ
അതെ അതെ, ലിങ്ക് അല്ല, അത് വെബ്സൈറ്റാണ്, ഞങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണത്.
വെബ്സൈറ്റാണ്.
അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അടുത്ത വർഷം ഒരു പകുതി മുതലേ ഞങ്ങൾ ഒഫീഷ്യലായിട്ട് ആപ്പ് റിലീസ് ചെയ്യുന്നുള്ളൂ.
ഓ ഓ ഓ ഓ ഓ ഓ ആപ്പ് റിലീസ് ചെയ്യുന്നുണ്ടല്ലേ?
അതാണ് സാറ്. ആ ആപ്പ് റിലീസ് ചെയ്യുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ബ്രൈറ്റ് വെയർ തന്നെ പേരിൽ തന്നെ ആപ്പ് റിലീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഓഫീസും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്യാനുള്ള തീരുമാനങ്ങളൊക്കെ കമ്പനി എടുത്തിട്ടുണ്ട്, ആയി വരുന്നുള്ളൂ.
ഓക്കെ. ഓ, നീ എക്സ്പാൻഡ് ചെയ്യും, നീ എക്സ്പാൻഡ് ചെയ്യും.
അങ്ങനെ പിന്നെ ഈ ഓൺലൈൻ നിർത്താനുള്ള പരിപാടിയാണ്. ഡയറക്റ്റ് ഓഫീസുകളിൽ കൂടെയാണ് ലോൺ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. അത് ഈ അടുത്ത വർഷം ഒരു പകുതി ഒക്കെ ആകുമ്പോഴത്തേക്കും ശരിയാവുന്നൊക്കെയാണ് ഒഫീഷ്യലായിട്ടുള്ളത് കിട്ടിയിട്ടുള്ളത് ഇൻഫർമേഷൻ.
ഓ ആണ് ആണല്ലേ?
അത് ഉറപ്പിച്ചിട്ടില്ല.
ഓക്കെ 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 ഓക്കെ.
അതെ സാർ, എന്തായാലും ഞാൻ ഡീറ്റെയിൽ ഇട്ടേക്കാം, സാർ ഒന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ.
ആ ആ എനിക്ക് അയച്ചു തന്നോളൂ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ അയക്കാം കേട്ടോ.
ഓ ആ okay okay, thank you thank you.
ശരി, പേരെന്തായിരുന്നു മറന്നുപോയി?
എൻ്റെ പേര് ഫൈസൽ, ഫൈസൽ.
ഫൈസൽ അല്ലേ? ഓക്കെ ഫൈസൽ.
അതെ, ഓക്കെ, thank you sir.
ഓ ഓ ശരി ശരി ശരി. എനിക്കിപ്പോൾ ട്രിപ്പുണ്ട്, അതാണ് ഞാൻ പോകാൻ പോവാ, ഇറങ്ങാം.
ശരി.
അപ്പോൾ വേഗം അയച്ചു, ആ ട്രിപ്പ് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ പെട്ടെന്ന് അയച്ചു തരാം കാര്യങ്ങൾ.
ആ ഓക്കെ ഓക്കെ, ഞാൻ അയച്ചു. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ശരി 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 ശരി. ഇതാണ് അവർ നമുക്ക് അയച്ചു തന്ന വെബ്സൈറ്റ് കേട്ടോ. ആ വെബ്സൈറ്റിൽ ലിങ്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത് ഒറിജിനൽ കമ്പനിയുടെ വെബ്സൈറ്റ് അല്ല, ഇത് ഇവർ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ്. സാധാരണ എൻഫ്യൂഷൻ, വാട്ട്ഫിക്സ് പോലെയുള്ള പല തട്ടിപ്പുകൾ നടത്താൻ വേണ്ടി ആ, ഉണ്ടാക്കിയിട്ടുള്ള വെബ്സൈറ്റിൻ്റെ അതേ കോപ്പി തന്നെയാണ് ഇവിടെ ഇവർ യൂസ് ചെയ്തേക്കുന്നത്. Bright W R E hyphen S A dot com ആണ്. ഇവിടെ നമ്മൾ എത്ര എമൗണ്ട് വേണമെന്നൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊന്നും ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ തട്ടിപ്പുകാരുടെ പരിപാടിയാണല്ലോ, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു തരുന്നില്ല. ഇവിടെ I D കാർഡിൻ്റെ ഫ്രണ്ടും ബാക്കും ചോദിക്കുന്നുണ്ട്. നമ്മൾ രണ്ടും എടുത്തു വെച്ചിട്ടുണ്ട്. I D കാർഡിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മിസ്റ്റർ ബീൻ്റെ തന്നെ I D card കൊടുക്കാം. ബാക്കും അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യാം. ഇതൊക്കെ ഫേക്ക് ആണ് കേട്ടോ, ഒന്നും ഒറിജിനൽ അല്ല. മിസ്റ്റർ ബീൻ്റെ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഫേക്ക് ആയിരിക്കും എന്നുള്ളത്. ഇനി ഇവർക്ക് നല്ലൊരു സെൽഫി അയച്ചു കൊടുക്കണം. സെൽഫി നമുക്ക് സെലക്ട് ചെയ്യാം. ആ, ഇത് തന്നെ ഇത് തന്നെ സെൽഫി ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ നെക്സ്റ്റ് അടിച്ച് നോക്കാം. നെക്സ്റ്റ് അടിക്കുമ്പോൾ കുറേ അഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾ ഒറിജിനൽ ബാങ്കാണ് സ്ഥാപനം തെറ്റിദ്ധരിച്ചേക്കല്ലേ, പക്ക തട്ടിപ്പ് ടീമാണ് കേട്ടോ. ഇനി സൈൻ ചെയ്യാനുണ്ടാവും. സൈൻ ചെയ്യാനുള്ള ഓപ്ഷനാണ് നെക്സ്റ്റ് വരുന്നത്. കൺഫേം ആൻഡ് സൈൻ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ വരച്ചു കൊടുത്താൽ മതി ഇവിടെ. ഇനി ഇത് ഇവിടെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം അവരെനിക്കൊരു മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്, നമ്മുടെ ഇത് എന്താ പറയുക പ്രോസസ്സ് ആയിട്ട്. ഹലോ.
ഹലോ.
ആ ഹലോ.
Hello, is Uday.
ആ അതെ.
ആ ഉദയ്, എന്താണ് ലോൺ ആപ്ലിക്കേഷൻ? നിങ്ങൾ ആപ്ലിക്കേഷൻ അപേക്ഷിച്ചപ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു മര്യാദ അല്ലേ? എങ്ങനെയാണ് ഫോട്ടോ, ഇക്കമ്മിന്റെ ഫോട്ടോ ആൻഡ് ആൻഡ്രോയിഡ് സെൽഫി എന്ന് പറയുന്നതിൽ നിങ്ങൾ മിസ്റ്റർ ബീന്റെ പടമാണല്ലോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
ആ നിങ്ങൾ മിസ്റ്റർ ബീൻ ടീമല്ലേ?
മിസ്റ്റർ ബീൻ ടീം ഏത്?
എടാ പോടാ പോടാ പോടാ.
മിസ്റ്റർ ബീൻ ടീം ഓടാ.
ഇപ്പൊ ആ റെക്കോർഡിംഗ് നിങ്ങൾ കേട്ട് കാണും. അതിനകത്ത് അവർ പറയുന്നുണ്ട് അഡ്വാൻസ് പേയ്മെന്റ് നിങ്ങളുടെ അടുത്ത് നിന്ന് മേടിക്കില്ല എന്നുള്ളത്. പിന്നെ എങ്ങനെയാണ് തട്ടിപ്പ് നടത്തുന്നുള്ളതല്ലേ ഞാൻ പറഞ്ഞു തരാം. ഈ തട്ടിപ്പ് സംഘമാണെന്നുള്ളത് കൺഫേം ആണ്. ആരും ഇതിൽ പോയി പെടാൻ നിൽക്കരുത്. ഇവർ നമ്മൾ അയച്ചു കൊടുക്കുന്ന അക്കൗണ്ട് നമ്പറിന്റെ ഡിജിറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. നമ്മൾ അയച്ചു കൊടുത്ത അക്കൗണ്ട് നമ്പർ ആയിരിക്കില്ല ഇവർ ക്രെഡിറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അയച്ചു തരുന്ന അക്കൗണ്ട് നമ്പർ. അപ്പൊ നമ്മൾ പറയും അയ്യോ അക്കൗണ്ട് നമ്പർ മാറിപ്പോയല്ലോ എന്നുള്ളത്. അപ്പൊ അവർ പറയും അയ്യോ അക്കൗണ്ട് നമ്പർ നിങ്ങൾ എവിടെ നോക്കിയാണ് ടൈപ്പ് ചെയ്തത് കൊടുത്തത്, തെറ്റായ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ പൈസ ഇട്ടത് കാരണം ഞങ്ങളുടെ ഇൻവെസ്റ്റർ അക്കൗണ്ട് ബ്ലോക്ക് ആയി പോയി. ഇവർ ആദ്യം പറയുന്നുണ്ടായിരുന്നു ഇൻവെസ്റ്റേഴ്സ് ആണ് ലോൺ കൊടുക്കുന്നുള്ളത്. അപ്പൊ ഇൻവെസ്റ്റർ അക്കൗണ്ട് ബ്ലോക്ക് ആയി പോയത് കാരണം നിങ്ങളുടെ പേരിൽ കേസ് വരും. ഒന്നാമത് സൗദിയാണ്, സൗദിയിലൊക്കെ കേസ് വന്നു കഴിഞ്ഞാൽ അകത്താകും. അങ്ങനെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ട് ലക്ഷങ്ങളും പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ തട്ടിക്കൊണ്ട് വരാ പോകാനുള്ള ഒരു സാധ്യത ഇതിനകത്ത് കാണുന്നുണ്ട്. മിനിമം ഒരു അൻപതിനായിരം രൂപയെങ്കിലും നിങ്ങളുടെ അടുത്ത് നിന്ന് ഇവർ ഈ ഒരു സ്കാമിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പോകും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ പ്രവാസികളായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ തുക കള്ളത്തരം പറഞ്ഞുകൊണ്ട് കൈക്കലാക്കുന്ന രീതിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എന്തായാലും ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് സ്റ്റേ ട്യൂൺ. അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.